Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇന്ന് ഈ എപ്പിസോഡുമായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഈ അവസാനത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നതിലുള്ള സന്തോഷമല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരാഴ്ച മുഴുവൻ നടത്തിയ എന്താ പറയുക, ഇസ്രായേൽ മക്കൾ ആ മേഘത്തിൻ്റെ കീഴിൽ അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു വലിയ അഗ്നി തൂണിൻ്റെ നടുവിലൂടെ നടത്തിയ അതേ ദൈവം ഈ ഒരാഴ്ച മുഴുവൻ നമ്മളെ കാത്തു പരിപാലിക്കായിരുന്നു. വെയിൽ കൊള്ളാതെ അല്ലെങ്കിൽ രാത്രിയിൽ ഉണ്ടാകുന്ന വലിയ അതിശൈത്യത്തെ മറികടക്കുന്ന തലത്തിൽ നമ്മളെ പൊതിഞ്ഞ് അത്യുന്നതന്റെ ചിറകിൻ്റെ കീഴിൽ, സർവശക്തൻ്റെ ആ നിഴലിൻ്റെ കീഴിൽ കർത്താവ് നമ്മളിങ്ങനെ നടത്തുകയായിരുന്നു. എത്ര പേരാ നടത്തിയ വിധങ്ങൾ ഓർത്ത് കർത്താവിനൊരു നന്ദി പറയാനായിട്ടെന്നുണ്ട്. അവരുടെ കൈകളൊക്കെ ഒന്ന് ഉയർത്തി, എനിക്ക് തോന്നുന്നൊരു നാണം ഇല്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് ഉയർത്തി ഒരു ഹാലലൂയയൊക്കെ പറയാം. കാരണം ഇത് കർത്താവിനെ സ്തുതിക്കുവാനുള്ള ഒരു നല്ല സമയമാണ്. This the right time to praise him. അവനെ സ്തുതിക്കാനുള്ള ഒരു നല്ല സമയമാണ് ഈ ഒരു സമയം എന്നുള്ളത്. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കാം. അവൻ എത്ര വലിയവൻ, അവൻ എത്ര നല്ലവൻ, അവനെ എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. കാരണം അവൻ നമുക്ക് വേണ്ടി ചെയ്ത നന്മകൾ ഓർത്താൽ എണ്ണി തിട്ടപ്പെടുത്താൻ ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ സാധ്യമല്ല. ഹല്ലേലൂയ. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോൾ തന്നെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നമുക്ക് ഇതുപോലെ സാധ്യമാക്കി തീർത്ത നമ്മുടെ സ്പോൺസേഴ്സ് ഉണ്ട്. നമുക്ക് കോ സ്പോൺസേഴ്സ് ആണ് ഫരീദാബാദിൽ നിന്ന് സാലി റോയ് ആണ്. ദൈവം നൽകിയ എല്ലാ നന്മകൾക്കുള്ള നന്ദിയായിട്ട്. അപ്പോൾ തന്നെ ഇന്ന് ഭർത്താവ് റോയ് വർഗീസിന്റെ ജന്മദിനമാണ്. Happy birthday Roy brother. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ മെയ് 15-ന് ലിയ റോയിയുടെ ജന്മദിനമാണ്. Advance happy birthday Liya. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ജൂലൈ 7-ന് നടക്കുന്ന മകൾ ലിയ റോയിയുടെ വിവാഹം ദൈവ സാന്നിധ്യത്തിൽ നടക്കുവാൻ, ദൈവ പദ്ധതി പ്രകാരം എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുവാൻ ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഹല്ലേലൂയ. അപ്പോൾ തന്നെ ഒരു വ്യക്തി കൂടെ ഇന്നത്തെ നമ്മുടെ സ്പോൺസർ ആയിട്ടുണ്ട്. ഒമാനിൽ നിന്ന് അജി ആൻഡ് ലെംനയാണ്. Thank you brother Aji and Lemna sister. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട രണ്ട് പേരാണ്. അജിക്ക് ആക്സിഡന്റിൽ നിന്ന് റിക്കവറി ആകുവാനും ആന്തരികവും ശാരീരികവുമായിട്ടുള്ള രോഗസൗഖ്യം നടക്കാൻ. ഒരു വലിയ ആക്സിഡന്റ് ഉണ്ടായിരുന്നു, പക്ഷെ ദൈവത്തിൻ്റെ കൃപയാൽ ദൈവം അവരെ പ്രത്യേകമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തു. ഓ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ദൈവം എത്ര വലിയവനാണ്. കൈകൾ ഉയർത്തി കർത്താവിന് നന്ദി പറയാൻ തുടങ്ങി. കർത്താവെ, അജിക്കായി, ലെംനയ്ക്കായി, കൂടെ താമസിക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീ എത്ര വലിയവൻ, എത്ര വലിയവൻ, എത്ര വലിയവൻ കർത്താവെ. അതോടൊപ്പം തന്നെ കർത്താവെ, അവർക്ക് പൂർണ്ണമായ സൗഖ്യം ആ മകന് ഉണ്ടാകുവാൻ, ശാരീരികവും മാനസികവുമായ എല്ലാ മേഖലയിലും അത് സംഭവിക്കുവാൻ, ജീവിതത്തിലും കുടുംബത്തിലും നഷ്ടപ്പെട്ട പലതും പുനഃസ്ഥാപനം യേശുവിൻ നാമത്തിൽ കർത്താവെ, അതിൻ്റെ റെസ്റ്റോറേഷൻ സംഭവിക്കട്ടെ എന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഇന്നാണ് നമ്മുടെ കൊല്ലത്ത് നടക്കുന്ന നമ്മുടെ മീറ്റിംഗ് ഉള്ളത്. ഇന്ന് രാവിലെ തന്നെ ഇത് കാണുന്നവരാണെങ്കിൽ ഒട്ടും വൈകിട്ടില്ല, നേരെ വണ്ടി എടുക്കുക, അല്ലെ ബസ് പിടിക്കുക, നേരെ കൊല്ലത്തേക്ക് എത്തിച്ചേരുക. ഞങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. ഞങ്ങളെ നേരിട്ട് വന്ന് കാണാനായിട്ട് ശ്രമിക്കണം. ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് വലിയ വലിയ കാര്യങ്ങളാണ് വരുന്ന ദിവസങ്ങളിൽ ചെയ്യാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പക്ഷെ അതിനുമുമ്പ് ഒരു കാര്യം കൂടി ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഈ ഞായറാഴ്ച, അതായത് നാളെ, നമ്മുടെ എല്ലാ blessing today സഭകളിലും പ്രത്യേകമായിട്ടുള്ള ആരാധനയുണ്ട്. 10 മണി മുതൽ നടക്കുന്ന ഈ ആരാധനയുടെ ലൈവ് അല്ലെങ്കിൽ എന്താ പറയുക, തത്സമയ സംപ്രേക്ഷണം എല്ലാം നമ്മുടെ ബ്ലെസ്സിങ് ടുഡേയുടെ മീഡിയ പ്ലാറ്റ്ഫോമിലും നിങ്ങൾക്കത് ലഭ്യമാണ്. നേരിട്ട് കടന്നു വരാൻ സാധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നേരിട്ട് കടന്നു വരിക. വലിയ വിടുതലുകൾ, അനുഗ്രഹങ്ങൾ ഈ വരുന്ന ദിവസങ്ങളിൽ കർത്താവ് ചെയ്യുകയാണ്. വേഗത്തിൽ കാത്തിരിക്കുന്ന ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് കടക്കാം.
Welcome back. ഇന്ന് നമ്മുടെ സീരീസ് അവസാനിക്കുകയാണ്. The 7 areas of success in human life. ഒരു വ്യക്തി ഈ ഭൂമിയിൽ ജീവിതം മുഴുവൻ വിജയകരമായി എന്ന് പറയണമെങ്കിൽ 7 മേഖലകളിൽ വിജയിക്കണം. ആദ്യത്തെ 2 ദിവസം കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ അതിൻ്റെ ഒരു ഓവറോൾ ഐഡിയ തന്നു. പിന്നെ ഓരോ മേഖലകളെടുത്ത് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇന്നലെ ഏറ്റവും അവസാനത്തെ സംസാരിക്കാൻ ഞാൻ തുടങ്ങി. ലൈഫ്സ് മിഷൻ, ജീവിതത്തിലെ ദൗത്യം എന്താണ്, അത് ചെയ്ത് പൂർത്തിയാക്കുക. അതിനെക്കുറിച്ച് പല കാര്യങ്ങൾ നമ്മളിങ്ങനെ ചിന്തിച്ചു. ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ടെന്ന് വിചാരിക്കുന്നു. കുറേ വചനങ്ങൾ തന്നിരുന്നു. നമ്മുടെ ജീവിതത്തിൽ പല പ്ലാനുകളും പദ്ധതികളും കാണും.
ദൈവത്തിന് നമ്മെക്കുറിച്ച് പ്ലാനുകളും പദ്ധതികളുമുണ്ട്. കൂടാതെ പിശാച് നമുക്ക് എതിരെ നമ്മെ തകർക്കാൻ, നശിപ്പിക്കാൻ വേണ്ടി പല പ്ലാനുകളും പദ്ധതികളൊക്കെ ഉണ്ടാക്കും. നമ്മൾ നമ്മുടെ പ്ലാനും പദ്ധതി അനുസരിച്ചും പോകരുത്, പിശാചിൻ്റെ പ്ലാനും പദ്ധതിയിലും വീണും പോകരുത്. പകരം ദൈവത്തിൻ്റെ പ്ലാനുകളും പദ്ധതികളും സ്വീകരിച്ചാൽ നമ്മുടെ ജീവിതം സഫലമായി. ഇത് സാധ്യമാണോ? സാധ്യമാണ്. യേശു അത് ചെയ്തു, ഭക്തന്മാർ അത് ചെയ്തു, ലോകചരിത്രത്തിൽ അനേകർ അത് ചെയ്തു. നിങ്ങളുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും അത് ചെയ്യാൻ കർത്താവ് കൃപ നൽകും. എത്ര പേർ ആമേൻ പറയും? ലൈവ് ചാറ്റിൽ എല്ലാവരും ഒന്ന് ആമേൻ ഇട്ടേ. അതങ്ങനെ തന്നെ. ഇനി പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടെ ഈ ജീവിത ദൗത്യത്തിൻ്റെ വിജയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ പോവുകയാണ്. Endurance in your mission leads to a fruitful and successful outcome. എന്ന് വെച്ചാൽ എന്താണോ ദൈവം തന്നിട്ടുള്ള ജീവിത ദൗത്യം അതിൽ തന്നെ പിടിച്ചു നിൽക്കുക, ഉറച്ചു നിൽക്കുക, തളരരുത്, ഇടയ്ക്ക് വെച്ച് നിർത്തരുത്, ഇട്ടിട്ടോടരുത്. അങ്ങനെ വന്നാൽ നല്ല ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു റിസൾട്ടിൽ എത്തിച്ചേരും. വചനം കുറിച്ച് വെക്കുക. ഗലേഷ്യൻസ് 6:9, ഗലാത്യലേഖനം 6:9, let's not become weary in doing good, for at the proper time we will reap a harvest if you do not give up. അവിടെ പറയുന്നത്, നന്മ ചെയ്യുന്നതിൽ നാം ആരും തളർന്നു പോകരുത്. ഒത്തിരി പേര് തളർന്നു പോയി. ഉദാഹരണത്തിന് നല്ല സൽപ്രവർത്തികൾ, ശുശ്രൂഷ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അങ്ങനെ പലരുടെയും വിളി അനുസരിച്ച് പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങും. ചെയ്ത് വരുമ്പോൾ സൻബല്ലത്തുമാരും തോബിയാവുമാരൊക്കെ എഴുന്നേൽക്കും. അതിനെ വിമർശിക്കുന്ന, അതിനെതിരെ നിൽക്കുന്ന, അതിനെതിരെ ആളെ കൂട്ടുന്ന, അതിനെതിരെ വീഡിയോ ഇറക്കുന്ന, വിമർശനത്തിൻ്റെ ലെറ്ററുകൾ കൊണ്ടുവരുന്ന, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ദോഷൈക ദൃക്കുകൾ, വിമർശകർ, ദൈവ പദ്ധതികൾക്കെതിരെ നിൽക്കുന്ന ഹാമാന്മാരൊക്കെ അങ്ങ് എഴുന്നേൽക്കും. അങ്ങനെ എഴുന്നേൽക്കുമ്പോൾ തളർന്നു പോകരുത്. അങ്ങനെ എഴുന്നേൽക്കുമ്പോൾ ഒത്തിരി പേര് ഇട്ടിട്ട് പോയി. ഓ, നല്ലത് ചെയ്തിട്ട് ഇതാണ് എനിക്ക് കിട്ടുന്നതെങ്കിൽ എന്തിനിത് ചെയ്യണം? ഞാൻ സാധാരണ പോലെ ജീവിക്കും. So I'm quitting, I'm going on sabbatical leave. ഇങ്ങനെ പോകുന്ന ഒത്തിരി പേരില്ലേ? For at the proper time we will reap a harvest if you do not give up. നാം തളർന്നു പോകാതിരുന്നാൽ, നമ്മുടെ കൊച്ച് നിർത്തിക്കളയാതിരുന്നാൽ, നാം മടുത്തു പോകാതിരുന്നാൽ, പറയുന്നത് let's not become weary in doing good, for at the proper time we will reap a harvest. തക്ക സമയത്ത് നാം കൊയ്യും എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരു വിളവെടുപ്പുണ്ടാകും. എല്ലാവരോടും പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുക, ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷ, ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മ പ്രവൃത്തികൾ, കർത്താവ് ഏൽപ്പിച്ച പ്രവൃത്തി, തളർന്നു പോകാതെ, മടുത്തു പോകാതെ, ഇടയ്ക്ക് വെച്ച് സുല്ലിടാതെ, ചൂരച്ചെടിയുടെ കീഴിൽ കയറി കിടക്കാതെ, ഉത്സാഹത്തോടുകൂടെ, സ്ഥിരോത്സാഹത്തോടുകൂടെ, ശക്തമായി വീറോടുകൂടെ, ഉത്സാഹത്തോടുകൂടി ചെയ്ത് കൊണ്ടേയിരുന്നാൽ, if you have the consistency, ഒരു വിളവെടുപ്പുണ്ടാകും. ഞാനാ പറയുന്നത്, ഒരു വിളവെടുപ്പുണ്ടാകും, ഒരു വലിയ പ്രതിഫലമുണ്ടാകും. ഒത്തിരി പേർ അതിനാൽ അനുഗ്രഹിക്കപ്പെടും, ഒത്തിരി പേർ അനുഗ്രഹിക്കപ്പെടും. True success comes from staying rooted in God's word. ശരിക്കുള്ള ജീവിത വിജയം, ജീവിതത്തിലെ വിജയം, ജീവിത ദൗത്യത്തിൻ്റെ വിജയം വരുന്നത് ദൈവവചനത്തിൽ വേരൂന്നി ജീവിക്കുമ്പോഴാണ്. ദൈവവചനത്തിൽ വേരൂന്നിയാൽ വിജയമുറപ്പ്. എങ്ങനെ മനസ്സിലായി? ഞാൻ കഴിഞ്ഞ ദിവസം ഈ വചനം പറഞ്ഞെന്നാണ് എൻ്റെ ഓർമ്മ. ജോഷുവയുടെ പുസ്തകം 1:8 മോശയോടുകൂടി ഇരുന്നത് പോലെ തന്നെ ഞാൻ നിന്നോടുകൂടെയും ഇരിക്കുമെന്ന് വാഗ്ദത്തം ചെയ്ത ദൈവം ചില കണ്ടീഷൻസ് പറയുക. നീ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ, നീ പ്രോസ്പർ ചെയ്യണമെങ്കിൽ ചില കാര്യങ്ങൾ. ആ വചനം ഒന്ന് വായിച്ചു നോക്കാം. Keep this, Joshua 1:8, keep this book of the law always on your lips, meditate on it day and night, then you will be prosperous and successful. Simple formula. ഈ ന്യായപ്രമാണ പുസ്തകത്തിലെ വചനങ്ങൾ അല്ലെങ്കിൽ ദൈവവചനം എല്ലായ്പ്പോഴും നിൻ്റെ അധരങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. അധരങ്ങളിൽ ദൈവവചനം വരണമെങ്കിൽ ഹൃദയത്തിൽ നിറയണം. ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വായി പ്രസ്താവിക്കുന്നത്. സോ എല്ലായ്പ്പോഴും നിൻ്റെ ഹൃദയത്തിൽ വചനം നിറയട്ടെ. വായ കൊണ്ട് വചനം തന്നെ നീ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ you will be prosperous and successful. മോശെ വിജയം കൊയ്തതുപോലെ തന്നെ നിന്നിലൂടെയും ഞാൻ വലിയ കാര്യങ്ങൾ ചെയ്തെടുക്കും. ദൈവം പറഞ്ഞു കൊടുക്കുന്ന ഫോർമുല എത്ര വലുതാണ്. ഇതെപ്പോഴും നീ ധ്യാനിച്ചു കൊണ്ടിരിക്കണം, എപ്പോഴും നീ ഇത് ചിന്തിച്ചു കൊണ്ടിരിക്കണം. ഹൃദയത്തിൽ നിറഞ്ഞ് മെഡിറ്റേറ്റ് ചെയ്ത് ധ്യാനത്തിൽ തീ കത്തി വാ കൊണ്ട് എൻ്റെ വചനം നീ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിൻ്റെ ജീവിതം ഏറ്റവും സക്സസ്ഫുൾ ആകും. നിങ്ങൾ ഒരു ജോലിക്കാരനാകാം, ഉദ്യോഗസ്ഥനാകാം, ബിസിനസ്സുകാരനാകാം, ശുശ്രൂഷകനാകാം, നിങ്ങൾ ആരുമായിക്കോട്ടെ, ഈ പറയുന്നത് ശ്രദ്ധിക്കുക. രാവും പകലും ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ തന്നെ കൊണ്ടു നടന്നാൽ, വാ കൊണ്ട് സംസാരിച്ചാൽ നീ വലിയ വിജയത്തിൽ എത്തിച്ചേരും. So bold obedience to God's word leads to success in your life's purpose. ജീവിതത്തിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യം അല്ലെങ്കിൽ ദൗത്യം നിറവേറണമെങ്കിൽ ദൈവവചനത്തെ ധൈര്യത്തോടെ അനുസരിക്കാൻ തയ്യാറാകണം. മനുഷ്യർ പറയുന്നതിനേക്കാൾ അവരിവരും പറയുന്ന പ്രപ്പോസലുകളേക്കാൾ ദൈവവചനത്തെ പൂർണ്ണമായും വിശ്വസിച്ച് ആശ്രയിച്ച് അതിൽ വേരൂന്നി നിൽക്കാൻ സാധിക്കണം. Your mission, because small, becomes powerful when done unto the Lord. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണോ ചെയ്യുന്നത് കർത്താവിന് വേണ്ടി ചെയ്യുമ്പോഴാണ് ഒരു ചെറിയ ദൗത്യമായാലും വലിയ ദൗത്യമായാലും അത് ശക്തമായി മാറുന്നത്. ദൈവത്തിന് വേണ്ടി ചെയ്യുക. പറഞ്ഞേ, എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തിട്ട്, ഞാൻ എന്ത് ചെയ്താലും ദൈവത്തിനായി ചെയ്യുന്നവർ. ഞാൻ എന്ത് ജീവിതത്തിൽ ചെയ്താലും ദൈവത്തിനായിട്ട് ചെയ്യും, എനിക്ക് വേണ്ടിയിട്ടല്ല, മനുഷ്യർക്ക് വേണ്ടിയിട്ടല്ല. സങ്കീർത്തനത്തിലൊരു നല്ലൊരു വചനമുണ്ട്, ഞങ്ങൾക്കായിട്ടല്ല യഹോവേ, ഞങ്ങൾക്കായിട്ടല്ല, അങ്ങയുടെ മഹത്വത്തിനായി, തിരുനാമത്തിൻ്റെ മഹത്വത്തിനായി അങ്ങത് ചെയ്യണമേ. Wow. So the ultimate aim is the glory of the Lord. അവൻ്റെ നാമം മഹത്വപ്പെടണം എന്ന ഉദ്ദേശത്തിലാണ് എല്ലാം ചെയ്യുന്നത്. അതിനുള്ള കൃപ കർത്താവ് നമുക്ക് തരട്ടെ. Colossians chapter 3, 23 and 24. Whatever you do, work at it with all your heart as working for the Lord, not for human masters, since you know that you will receive an inheritance from the Lord as a reward. It is the Lord Christ you are serving. നിങ്ങൾ ചെയ്യുന്നതൊക്കെ മനുഷ്യർക്കെന്നല്ല, കർത്താവിനെന്നതുപോലെ മനസ്സോടെ ചെയ്യുവിൻ. അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരുമെന്നറിഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിനെ, കർത്താവായ ക്രിസ്തുവിനെ സേവിപ്പിൻ. അന്യായം ചെയ്യുന്നവൻ താൻ ചെയ്ത അന്യായത്തിനൊത്തത് പ്രാപിക്കും, മുഖപക്ഷം ഇല്ല. വാവ്, എത്ര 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 ശക്തമായിട്ടാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചെറുതോ വലുതോ ആയി നാം ചെയ്യുന്നത് എന്തും, അവിടെ പറയുന്നത് കർത്താവിൻ്റെ മഹത്വത്തിനെന്ന വണ്ണം ചെയ്യുവിൻ, ദൈവത്തിനായി ചെയ്യുവിൻ. ഇങ്ങനെ എഴുതിയിരിക്കുന്നത് മനുഷ്യർക്കെന്നല്ല, കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. അപ്പോൾ ജോലി ചെയ്യുമ്പോൾ, വേല ചെയ്യുമ്പോൾ നമുക്ക് മനസ്സോടെ ചെയ്യാം, മനസ്സില്ലാതെയും ചെയ്യാം. പുറത്ത് എല്ലാവരും കൺഗ്രാജുലേറ്റ് ചെയ്യും, അപ്രീഷിയേറ്റ് ചെയ്യും, അഭിനന്ദനങ്ങൾ പറയും, മെഡലൊക്കെ കിട്ടിയെന്നിരിക്കും. പക്ഷേ മനസ്സോടെ, മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന വണ്ണം ചെയ്യുവിൻ. അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരും. ഒത്തിരി പേര് ഈ മിനിസ്ട്രിയിൽ പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഒത്തിരി പേരും എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പാസ്റ്റർ ഒന്ന് കൈയടിക്കുമോ, എൻ്റെ പേരൊന്ന് അനൗൺസ് ചെയ്യുമോ, അല്ലെങ്കിൽ എന്നെ ഒന്ന് എടുത്തു പറയുമോ, എന്നെ ഒന്ന് റെക്കഗ്നൈസ് ചെയ്യുമോ, അല്ലെങ്കിൽ മറ്റ് ലീഡേഴ്സ് ഇതൊന്ന് അത് അംഗീകരിക്കുമോ? ഇതിങ്ങനെ ആഗ്രഹിക്കുന്ന ഒത്തിരി മാനുഷികമാണ്. എല്ലാ മനുഷ്യരുടെ അകത്ത് ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ മനുഷ്യർക്കെന്നല്ല, കർത്താവിനെന്ന വണ്ണം ചെയ്താൽ ഇത് കിട്ടിയില്ലേലും, കിട്ടാനൊക്കെ ഉള്ളിൽ ആഗ്രഹം വരുമായിരിക്കും, പക്ഷേ ഇത് കിട്ടിയില്ലേലും ശുശ്രൂഷ ഒന്നും നിർത്താൻ പോകുന്നില്ല. കാരണം മനുഷ്യർക്കായിട്ടല്ല, ദൈവത്തിനായിട്ടത്രേ ഞാൻ ചെയ്യുന്നത്. വാവ്, ഹല്ലേലൂയ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, God's guidance ensures sustainability and fulfilment in your mission. ദൈവമാണ് നമ്മെ നമ്മുടെ മിഷനിൽ നയിക്കുന്നതെങ്കിൽ, കർത്താവാണ് നയിക്കുന്നതെങ്കിൽ ഉറപ്പുള്ളത് സസ്റ്റൈനബിലിറ്റി ഉണ്ടാവും, അതിന് കൺസിസ്റ്റൻസി ഉണ്ടാവും, സ്ഥിരതയുണ്ടാവും, ആൻഡ് ഫുൾഫിൽമെൻറ്റ്. ആ ദൗത്യം നിറവേറും, ആ ദൗത്യം നടക്കും, അത് ഫുൾഫിൽ ചെയ്യാൻ കർത്താവ് സഹായിക്കും. യെശയ്യാവിൻ്റെ പുസ്തകം 58:11, Isaiah 58 and verse number 11, the Lord will guide you always. He will satisfy your needs in a sun-scorched land. You will be like a well-watered garden. അതൊന്നെടുത്ത് വായിക്കണം. യെശയ്യാവിൻ്റെ പുസ്തകം 58:11 വചനമാണ്. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും, ഇതൊന്ന് സ്വീകരിക്കണേ പ്ലീസ്. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. നീ നനവുള്ള തോട്ടം പോലെ, ജസ്റ്റ് അങ്ങ് ഇമാജിൻ ചെയ്ത്, നനവുള്ള വെൽ വാട്ടേർഡ് ഗാർഡൻ, സ്പ്രിംഗ്ലറും അല്ലെങ്കിൽ ഹോസൊക്കെ വെച്ച് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുന്ന ഒരു തോട്ടം. അവിടെ ചെല്ലുമ്പോൾ തന്നെ അതിൻ്റെ പച്ചിപ്പ് അല്ലേ, ഹരിതാഭമായ അതിൻ്റെ ആ മനോഹാരിത കാണുമ്പോൾ തന്നെ എത്ര റിഫ്രഷിംഗ് ആണ്. നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തിയിട്ട് നീ നനവുള്ള തോട്ടം പോലെയും വറ്റിപ്പോകാത്ത നീരുറവ് പോലെയും ആകും. ഒരിക്കലും വറ്റാത്ത നീരുറവ് പോലെയും ആകും. പിന്നെ അതിൻ്റെ റിസൾട്ടൊക്കെ പറയുന്നുണ്ട്. നിന്റെ സന്തതി പുരാതന ശൂന്യങ്ങളെ പണിയും, തലമുറ തലമുറയായി കിടക്കുന്ന അടിസ്ഥാനങ്ങളെ നീ കെട്ടിപ്പൊക്കും. കേട് തീർക്കുന്നവനെന്നും കുടിയിരിപ്പാൻ തക്കവണ്ണം പാതകളെ യഥാസ്ഥാനത്താക്കുന്നവനെന്നും നിനക്ക് പേർ വരും. വാ, എന്തെല്ലാം വാഗ്ദത്തങ്ങൾ കിടക്കുന്നു. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ ഗൈഡൻസിലാണ് പോകുന്നതെങ്കിൽ there will be sustainability and there will be stability, there will be consistency and fulfilment in your life's mission. ചെയ്യുന്ന കാര്യത്തിൽ അത് നിറവേറും. കർത്താവ് അത് പൂർത്തിയാക്കാൻ സഹായിക്കും. കാരണം ദൈവത്തിൻ്റെ ഗൈഡൻസിലാണ് ജീവിക്കുന്നതും പോകുന്നതും. True success is finishing your life's mission faithfully. വിശ്വസ്തയോടുകൂടെ ദൈവം തന്ന ദൗത്യം തികയ്ക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള വിജയം. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഹിറ്റ്ലറുടെയൊക്കെ കാലത്ത് പലരെയും കൊണ്ടുപോയി ജയിലിലൊക്കെ ഇട്ടല്ലോ. അതിൽ ചിലരൊക്കെ അനേക വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ ജയിലിൽ കിടന്നു. ഒത്തിരി പേരും അതിനകത്ത് വെച്ച് തന്നെ മരിച്ചുപോയി. അതിനുള്ളിൽ കിടന്ന് തന്നെ ഒത്തിരി പേരും ആയുസ് പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്ത് പൊലിഞ്ഞു. അവരെ കൊന്നില്ല, പക്ഷേ അതിൻ്റെ അകത്ത് കിടന്ന് തന്നെ ഒത്തിരി പേരും മരിച്ചു. എന്നാൽ അതിൻ്റെ സർവൈവ് ചെയ്ത് പുറത്തു വന്ന ആളുകളെക്കുറിച്ച് ഒരു പഠനം നടത്തിയപ്പോൾ അതിലൊരു കാര്യം തെളിഞ്ഞു. അവർക്കെല്ലാം പുറത്തിറങ്ങിയാൽ ഈ ലോകത്തിൽ ചിലതൊക്കെ ചെയ്യാൻ ബാക്കി കിടപ്പുണ്ട് എന്നൊരു തോന്നലുണ്ടായിരുന്നു. അവരൊക്കെ ജീവിച്ചു. അവരെല്ലാം അതിൻ്റെ സർവൈവേഴ്സ് ആയിരുന്നു. Hello hello hello. ആരാണ് സാഹചര്യങ്ങളെയും പ്രതികൂലങ്ങളെയും കഷ്ടതകളെയും തീച്ചൂളകളെയും അതിജീവിക്കുന്നത്? ജീവിതത്തിൽ ദൗത്യമുള്ളവർ. അവർക്ക് എന്ത് പ്രതികൂലം വന്നാലും മെൻ്റലി അവർ അതിനെ അതിജീവിച്ച് പുറത്തു വരുവാനുള്ള ഒരു ഊർജം അകത്തവർക്കുണ്ടാകും. അതിന് കാരണം ഈ മിഷൻ കിടക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ഇനിയും മുന്നോട്ട് ജീവിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് വാസ്തവത്തിൽ ജീവിതത്തിൻ്റെ ദൗത്യമാണ്. ഈ പൗലോസ് തന്നെ ഒരു സ്ഥലത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടി ഇരിക്കുന്നത് അത്യുത്തമമല്ലോ, എങ്കിലും നിങ്ങൾ നിമിത്തം കുറേ നാൾ കൂടെ ജഡത്തിൽ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടി, നിങ്ങളെ വളർത്തിയെടുക്കാൻ വേണ്ടി, നിങ്ങളെ സേവിക്കാൻ വേണ്ടി ഞാൻ കുറേ നാളുകൂടെ ഇവിടെ ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടുന്ന് പോകുന്നതാണ് നല്ലത്. കേൾക്കുന്നുണ്ടോ? അതിൻ്റെ അർത്ഥം തന്നെ പോലും ഒരു ജീവിത ദൗത്യമാണ് ജീവിതത്തിൽ തുടരാൻ പ്രേരിപ്പിച്ചത്. 2 Timothy 4:7, 2 Timotheos 4:7, I have fought the good fight, I have finished the race, I have kept the faith. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ നല്ല പോർ പൊരുതു, malayalam അങ്ങനെ എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ അതിശക്തമായ ഒരു ഫൈറ്റിംഗ് മോഡിലാണ് ഞാൻ ജീവിച്ചത്. പ്രതികൂലങ്ങൾ ഒത്തിരി വരുമ്പോൾ അതിനെതിരെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താണ് ഞാൻ പോയത്. I have finished the race. ഞാൻ ഓട്ടം ഓടി തികച്ചു. മിക്കവാറും ഫ്യൂണറൽ സർവീസിലാണ് ഇത് വായിച്ച് കേൾക്കാറ്. ഞാൻ നല്ല പൊറുപൊരുതി ഓട്ടം തികച്ചു. ഒരാൾ മരിക്കുന്ന സമയത്ത് പോസ്റ്റർ ഉണ്ടാക്കുമ്പോഴും പിന്നെ ഫ്യൂണറൽ സന്ദേശങ്ങളിലൊക്കെയാണ് പറഞ്ഞു കേൾക്കാറ്. I have finished the race, I have kept the faith. ഞാൻ വിശ്വാസം കാത്തു. ഈ മനുഷ്യൻ തൻ്റെ ലൈഫ് മിഷൻ പൂർത്തിയാക്കി. വാവ്, അത് വളരെ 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 പ്രധാനപ്പെട്ടതല്ലേ? അപ്പം നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഒന്ന്, ജീവിത ദൗത്യം എന്താണെന്നുള്ളത് പ്രാർത്ഥിച്ചും ദൈവത്തോട് ആരാഞ്ഞും വചനത്തിലൂടെ പരതിയും ഒക്കെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ, നമ്മുടെ ആൻറ്റിനാസൊക്കെ പൊക്കി വെച്ചിരിക്കുമ്പോൾ കറക്റ്റ് റിസപ്ഷൻ നമുക്ക് കിട്ടും. ഇന്നതാണ് ഞാൻ ഈ ഭൂമിയിൽ ദൈവത്തിന് വേണ്ടി ചെയ്യേണ്ടത്. എന്നിട്ട് പ്രതികൂലങ്ങൾക്കപ്പുറത്തത് ചെയ്തു തീർക്കണം. God is faithful to complete the mission he started in you. കർത്താവ് എന്താണോ ആരംഭിച്ചത് അത് പൂർത്തിയാക്കുവാൻ അവൻ ശക്തനാണ്. ഫിലിപ്പ് ലേഖനം 1:6 സാധാരണ ഞാൻ പറയാറുള്ളതാണ്, കഴിഞ്ഞ ദിവസം ഞാൻ തന്നിരുന്നു. ഫിലിപ്പ് ലേഖനം 1:6, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ അവസാന നാളോളം അത് തികയ്ക്കും. സങ്കീർത്തനങ്ങൾ 138:8, Psalm 138 and verse number 8. The Lord will fulfill his purpose for me. Your steadfast love, O Lord, endures forever. The Lord will fulfill his purpose for me. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. Wow, what a verse. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. എല്ലാവരും ഒന്ന് പറഞ്ഞു, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. യഹോവേ, നിന്റെ ദയ എന്നേക്കുമുള്ളത്, തൃക്കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കരുതേ. ഇത് നല്ലൊരു വചനമുണ്ട്, എഴുതിക്കോ, ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേ. എവിടെ കമൻറ്റ് സെക്ഷനിലൊക്കെ ടൈപ്പ് ചെയ്തിട്ടേ, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. The Lord will fulfil his purpose for me. എന്നെക്കുറിച്ചുള്ള അവൻ്റെ ഉദ്ദേശ്യങ്ങളെ കർത്താവ് നിറവേറ്റും. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. എല്ലാവരും നേരിട്ട് പറഞ്ഞേ. എന്ന് വെച്ചാൽ നല്ലൊരു അന്ത്യത്തിൽ കർത്താവ് എന്നെ കൊണ്ടുപോയി എത്തിക്കും. ആരംഭത്തേക്കാൾ അവസാനം ഏറെ നല്ലത്, മറക്കരുത്. എനിക്ക് തോന്നുന്നു ഇയ്യോബിൻ്റെ പുസ്തകം 8:7 പറയുന്നത്, നിൻ്റെ ആരംഭം അല്പമായി തോന്നും, നിൻ്റെ അന്ത്യം അതിമഹത്തായിരിക്കും. അപ്പോൾ എങ്ങനെ ഫിനിഷ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Now, true success is accomplishing the assignment God gave you, just as Jesus did. യേശു കർത്താവ് ചെയ്തതുപോലെ തന്നെ ദൈവം തന്ന അസൈൻമെൻറ്റ് മുഴുവനും പൂർത്തിയാക്കുന്നതാണ് ജീവിത വിജയം. John 17 and verse number 4.
യോഹന്നാൻ്റെ സുവിശേഷം 17:4, I have brought you glory on earth by finishing the work you gave me to do. 17-ാം അധ്യായം 4, ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു. <laughs> ഹോംവർക്ക് മൊത്തം ചെയ്ത് പൂർത്തിയാക്കിയൊരു വിദ്യാർത്ഥി വരുന്നത് പോലെ തന്ന ജോലി ഞാൻ പൂർത്തിയാക്കി. The project is finished. ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നടക്കണം. അതാണ് ഫുൾഫില്ലിംഗ് ലൈഫ്സ് മിഷൻ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ടോട്ടൽ സക്സസ് ആകണമെങ്കിൽ 7 ഏരിയകൾ കവർ ചെയ്യണം. അതിൽ സ്പിരിച്വൽ ഗ്രോത്ത് പറഞ്ഞു, കണ്ടു. മെൻ്റൽ ഗ്രോത്ത് പറഞ്ഞു, ഓർക്കുന്നുണ്ടോ? ഹെൽത്ത് ആൻഡ് വെൽനസ് പറഞ്ഞു, ഫൈനാൻസസ് പറഞ്ഞു, ഓർക്കുന്നുണ്ടോ? ഫൈനാൻസസ്. അതുപോലെ റിലേഷൻഷിപ്സ് പറഞ്ഞു. അങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് ഏറ്റവും അവസാനം ലൈഫ്സ് മിഷൻ, ജീവിതത്തിൻ്റെ ദൗത്യം. ഈ ജീവിതത്തിൻ്റെ ദൗത്യം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ഭൂമിയിൽ ബഹുസഹസ്രം ആളുകൾക്കും എന്തിനു വേണ്ടി ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞുകൂടാ. ആ ബ്രദറെ ജനിച്ചു പോയില്ലേ, ജീവിച്ചു തീർക്കണം എന്ന ആറ്റിറ്റ്യൂഡിലാണ് പോകുന്നത്. പകരം എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് ദിവസം ദൈവസന്നിധിയിലിരുന്ന് അങ്ങ് പ്രാർത്ഥിക്കുക. കർത്താവേ, ചില ദിവസങ്ങൾ ധാരാളമായി പേജുകൾ പേജുകൾ പേജുകളായി ദൈവവചനം ഇരുന്ന് വായിക്കുക. ഇതിനിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ദൈവം സംസാരിക്കും. ഇതാണ് മോനെ നീ ചെയ്യേണ്ടത്, ഇതാണ് മകളെ നീ ചെയ്യേണ്ടത്. ഞാൻ ഇന്ന് ഓർക്കുന്നു, വർഷങ്ങൾക്ക് മുമ്പ്, അനേക വർഷങ്ങൾക്ക് മുമ്പ്, 90കളുടെ ആദ്യം ഞാൻ ദൈവസന്നിധിയിൽ 10 ദിവസം ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് വ്യക്തതയോടെ ഇന്ന് ചെയ്യുന്ന ശുശ്രൂഷയെക്കുറിച്ചുള്ള ദൈവിക ഇടപെടൽ എനിക്കുണ്ടായത്. ഡിസംബർ മാസത്തിൻ്റെ 93 ഡിസംബർ മാസത്തിൻ്റെ അവസാന നാളുകളിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് സംസാരിക്കാൻ തുടങ്ങി, ഇടപെടാൻ തുടങ്ങി. അതിൻ്റെ അകത്ത്, എൻ്റെ അകത്ത് വിഷൻസ് വിഷ്വലൈസ് ചെയ്യാൻ തുടങ്ങി. ഇന്നതാണ് ഞാൻ ചെയ്യേണ്ടത്. വ്യക്തതയായി, ക്ലാരിറ്റിയായി, ട്രാക്ക് റെഡിയായി, ഓടിക്കൂ. അവസാനം യേശുവിനെ പോലെ പൗലോസിനെ പോലെ എനിക്കും പറയാൻ ആഗ്രഹമുണ്ട്, I finish the task the Father gave me. കർത്താവ് പിതാവ് തന്ന ആ ജോലി ഞാൻ പൂർത്തിയാക്കി. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് കൈനീട്ട. കർത്താവെ, ഇന്നെല്ലാവർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ജീവിത ദൗത്യം കണ്ടെത്താൻ എല്ലാവരെയും അങ്ങ് സഹായിക്കണമേ. പരിശുദ്ധാത്മ പ്രത്യേകിച്ച് എല്ലാവർക്കും ഈ ദിവസങ്ങൾ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആൺകുഞ്ഞുങ്ങൾ, പെൺകുഞ്ഞുങ്ങൾ, യുവതി യുവാക്കന്മാർ, അതുപോലെ യങ് ആഡൾട്ട്സ് തുടങ്ങി ആഡൾട്ട്സ് തുടങ്ങി പ്രായമുള്ളവരെല്ലാവർക്കും ഇനിയുള്ള വർഷങ്ങൾ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ സഹായിക്കണം അങ്ങയുടെ നാമത്തിൽ. അനുഗ്രഹിക്കുന്ന രോഗികളിപ്പോൾ സൗഖ്യമാകാൻ തുടങ്ങട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കണ്ണുകളുടെ കാഴ്ച തിരിച്ചു വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കാതുകളുടെ കേൾവി ശക്തി തിരിച്ചു വരട്ടെ. Thank you Jesus. അതുപോലെ ക്യാൻസർ രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
ജോയിൻറ്റ് പെയിൻ മാറട്ടെ. ആർത്രൈറ്റിസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാട്ടെ. ഏത് വിഷയത്തിലും വിടുതലുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ. കർത്താവ് അങ്ങനെ അത്ഭുതം ചെയ്യുന്നതിനായി നന്ദി പറയുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ, ആമേൻ. ഒരു കാര്യം ഞാൻ പറയാം, morning glory മുടങ്ങാതെ കാണുമെങ്കിൽ ജീവിതത്തിൽ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും. കാരണം ഇത് വചനമാണ്. അടുത്ത തിങ്കളാഴ്ച മുതൽ വളരെ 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 ഞാൻ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടാൻ പോകുന്ന ഒരു സന്ദേശ പരമ്പരയുമായിട്ട് വീണ്ടും കാണാം. God bless you all. Bye bye. God bless you.